മഹത്തുക്കളായ ഉലമാക്കൾ പഠിപ്പിച്ചു തന്ന ഒരു രഹസ്യമായ ഒരു രീതിയാണ് ഇത്. ഏത് സമയത്തും നമുക്ക് ഫ്രീ ആകുന്ന ഏത് സമയമാണോ ആ സമയം നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം. ഒരു പ്രാവശ്യം 129 തവണയാണ് ചൊല്ലേണ്ടത്. ഏത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ ആ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ എല്ലാവിധ ഐശ്വര്യവും എല്ലാവിധ ബർക്കത്തിലും നിയമത്തിലും നമ്മളെല്ലാവരും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ആഫിയത്തിന് നീ ദീർഘായുസ് പ്രദാനം ചെയ്യണേ എന്ന് നമുക്ക് എന്നും തന്നെ നമ്മൾ ദുആ ചെയ്യണം. അപ്പം നമുക്ക് കുറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു നല്ല ഒരു ആയത്തിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. ആ ആയത്ത് കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പം നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ, നമ്മുടെ എന്താണോ നമുക്ക് വേണ്ടുന്ന സംഭവങ്ങൾ, ഏതാണോ നമ്മുടെ ആഗ്രഹങ്ങൾ, അതൊക്കെ നമുക്ക് നിർവഹിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്ര എണ്ണം എന്ന കണക്കെയാണ് നമ്മൾ ചൊല്ലേണ്ടത് കേട്ടാ. ആ ചൊല്ലിയ കണക്കനുസരിച്ച് ആ നമ്മുടെ തഖ്വയും എല്ലാം ഇതിൽ ഉണ്ടാവണം. കാരണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ അതിനതായ ഉത്തരം നമ്മൾക്ക് കിട്ടൂ അല്ലേ? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആത്മീയമായ ഈ ഒറ്റ മൂലി നമ്മൾ ഒരു ആയത്താണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. വളരെ പെട്ടെന്ന് കുറഞ്ഞ സെക്കൻഡ് മതി ഓതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ നമ്മളതിന് തന്നെ എല്ലാ ജോലികളും വേഗം തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ തീർത്തിക്കൊണ്ട് നമ്മൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ജോലികളും സമാധാനത്തിൽ ചെയ്യേണ്ടവരാണെങ്കിൽ സമാധാനത്തിൽ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആകുന്ന ഒരു സമയം ഉണ്ടാവില്ല. ആ സമയം നമുക്ക് ഉപയോഗപ്പെടുത്തണം കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ ഒരുപാടുണ്ടാവില്ലേ? ഏതെങ്കിലും ഒരു ആവശ്യ തടസ്സങ്ങളോ അതൊരു മുസീബത്തോ ആ കാര്യങ്ങൾ നടക്കുന്നോ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യേണ്ടതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. ഞാനെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇത് നമ്മൾക്ക് വലിയവർക്ക് എല്ലാവർക്കും തന്നെ ഖുർആൻ ഇന്നത്തെ കാലം എല്ലാവർക്കും അറിയും. എങ്കിലും തന്നെ കുറച്ച് ആൾക്കാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ പറ്റിയ അത്രയും നല്ല ഒരു ചൊല്ലാൻ എളുപ്പമുള്ളൊരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല പവർഫുള്ളായ സംഭവമാണ് അത്. നമുക്ക് എത്രയും എളുപ്പത്തിൽ നമ്മളെ കാര്യങ്ങൾ നടന്നു കിട്ടണം അല്ലേ? എല്ലാ തടസ്സങ്ങളിൽ നിന്നും വിട്ട് എല്ലാം മുസീബത്തും അടങ്ങാറും എല്ലാം വിട്ട് കഴിഞ്ഞിട്ട് നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മളൊരു കണക്ക്, നമ്മളൊരു മനസ്സിലൊരു കണക്ക് വെച്ച് നമ്മൾ ആ സമയങ്ങൾ നമ്മളെല്ലാം കൊണ്ടും നമ്മളെ മനസ്സ് ആ സംഭവത്തിന് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മളിത് ചൊല്ലുക.
ഇത് ചൊല്ലുന്ന രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ നോക്കുക. നമ്മളെ വീഡിയോ എല്ലാവർക്കും തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ലൊരു മനസ്സുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതൊരു വലിയൊരു പുണ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. കാരണം നമ്മൾ എന്താണോ ഒരാൾക്കൊരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും അല്ലേ? നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഒരു നല്ല കാര്യം ചെയ്തത് അതിന് പത്തിരട്ടിയായിട്ടുള്ള അനുഗ്രഹം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമ്മൾക്ക് പത്തിരട്ടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടാവും, പക്ഷെ പത്തിരട്ടിയായിട്ടുള്ള പുണ്യം നമുക്ക് കിട്ടുക. അത് നമ്മളെല്ലാവരും മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ വിലയേറെ കമൻറ്റുകളൊക്കെ തന്നെ എനിക്ക് അയക്കുക. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ എത്തിക്കുന്ന വളരെ പെട്ടെന്ന് കുറഞ്ഞ സെക്കൻഡ് മതി ഓതാൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ നമ്മൾ ഓതുന്നത് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, ഉത്തരം നമുക്ക് കിട്ടട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നല്ല എഫക്റ്റ് കൂടിയ ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. ഇത് അതാണ് ഖുർആനിലെ ഒരു ഒറ്റമൂലി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് കേട്ടോ. ഇത്രയും നല്ലൊരു മരുന്ന് എന്ന് നമുക്ക് പറയാം. കാര്യങ്ങൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കാം. ഒരു ഒറ്റമൂലി എന്ന് പറയുമ്പോൾ ഒരു നല്ല പവർഫുള്ളായ ഒരു മരുന്ന്, നല്ല പവറോട് കൂടിയിട്ടുള്ളൊരു മരുന്നല്ലേ, പെട്ടെന്ന് തന്നെ രോഗങ്ങൾ ശിഫയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ നിർവഹിച്ച് കിട്ടണമെങ്കിൽ, പരിഹരിച്ചിട്ട് കിട്ടണമെങ്കിൽ, നമുക്കത് സംഭവം നടക്കണമെങ്കിലും അങ്ങനത്തെ ഒരു ഒറ്റമൂലിയായ ഒരു ആയത്താണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് പറഞ്ഞിരുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്തും ആകട്ടെ, നമുക്ക് ഒരുപാട് ശ്രമിച്ച് ചിന്തിച്ചിട്ടും അത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നെങ്കിൽ ഈ ആയത്ത് ഓതുക. നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടും ശ്രമിച്ചിട്ടും ഒന്നും അത് നടക്കുന്നില്ല, അതിനൊക്കെ തടസ്സങ്ങളുണ്ട്, അതെങ്ങനെ നടന്നു കിട്ടുന്നില്ല, നമ്മുടെ ആവശ്യങ്ങൾ ബാക്കിയാണ്, അത് പിന്നെ എന്തെല്ലാം ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലെന്തോ ഒരു തടസ്സം ഉണ്ട് എന്നാണ്. അപ്പോൾ ആ തടസ്സം ഒക്കെ വിട്ടുമാറി എല്ലാം തുറന്ന് കിട്ടി നമ്മുടെ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ ഈ ആയത്തൊന്ന് ഓതുക. ഒരുപാട് ആളുകളുടെ ആവശ്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്, ആഗ്രഹം സഫലീകരിച്ച് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തന്നെ പലവിധ കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ വേണ്ടി യാതൊരു തടസ്സവും കൂടാതെ തന്നെ വളരെ പെട്ടെന്ന് പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഓതണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുന്നത് പോലെ നമ്മൾ ചോദിക്കണം കേട്ടോ. അള്ളാഹുവിനോട് നമ്മളിത് ഓതുമ്പം തന്നെ നമ്മളെ മനസ്സിലൊരു നിശ്ചയമുണ്ടാവും അല്ലേ, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇന്ന കാര്യത്തിന് നമ്മൾ അത്രയധികം പ്രയാസപ്പെട്ടിട്ടാണുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ അള്ളാഹുവേ, ഞാൻ ഒരുപാട് തവണ ഞാൻ അത് നിർവഹിക്കാൻ നോക്കിയിട്ട് അത് എനിക്ക് ശരിയായി കിട്ടുന്നില്ല, അള്ളാഹുവേ ഇതിൻ്റെ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തടസ്സങ്ങൾ നീക്കിത്തരണേ അല്ലാ, ആ കാര്യങ്ങൾ എനിക്ക് എത്ര എളുപ്പത്തിൽ തന്നെ പരിഹരിച്ച് തരണേ അല്ലാ, എൻ്റെ കാര്യങ്ങൾ എനിക്ക് അത് പരിഹരിച്ച് തന്നാലേ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടൂ അല്ലാ, എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്നോ അത് നീ എനിക്ക് സഫലീകരിച്ച് തരണേ അല്ലാ, എൻ്റെ ഉദ്ദേശം എന്താണെന്നോ അത് എനിക്ക് നടത്തി തരണേ അല്ലാന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
ആ ദുആ ചെയ്തിട്ട് അതാ നമ്മൾ പറയുന്നത് അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് കേട്ടാ. നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് അത് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുക. അള്ളാഹുവേ, നീ എനിക്ക് എൻ്റെ ചോദ്യത്തിന് നീ ഉത്തരം നൽകണേ അള്ളാഹ്. അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ നമ്മൾ ചോദിച്ചാൽ ഏത് കാര്യത്തിനായാലും എന്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാലും നമുക്ക് എല്ലാത്തിനും തന്നെ ഒരുപോലെ ഉത്തരം കിട്ടണം. നമ്മളെ സമയം അതൊരു കല ആണ് അല്ലേ? അള്ളാഹുവിൻ്റെ നല്ലൊരു നിമിത്തം അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യുന്നൊരു സമയമാണെങ്കിൽ അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഏത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് സമയത്താണോ നമ്മൾ ചൊല്ലിയിട്ട് അത് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു സമയം നമ്മൾ തിരഞ്ഞെടുക്കുക അല്ലേ? ആ സമയമായിരിക്കും ചില സമയത്ത് അള്ളാഹു കബൂൽ ചെയ്യുക. ഏത് സമയത്താണ് എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മോശ സമയം ആണെങ്കിൽ നമുക്ക് ആ പിന്നെ എല്ലാം കൊണ്ടുള്ള നല്ല തഖ്വ ഇല്ല എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ വേറെ എന്തെല്ലോ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പിന്നെ ഓതുന്ന ഓത്തിൽ എന്തെല്ലോ ഒക്കെ തന്നെ മനസ്സിൽ വരും. അപ്പോൾ ആ നമ്മളെ സമയം ആ മോശമായിട്ടിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ഒരു സമയം ചൊല്ലിയിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക ആ ചൊല്ലിയിൽ എന്തോ ഒരു പിശുക്കുണ്ട് വന്നിട്ട്, ഒരിടങ്ങേറ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു സമയം നമ്മളെ മനസ്സിൽ കാണുക, നല്ല നമുക്ക് അള്ളാഹുവിന് കബൂൽ ചെയ്യുന്ന ഒരു സമയമാകട്ടെ ഇനി നമ്മൾ ഓതുന്ന ഈ ഓത്ത്, ഈ ചൊല്ലുന്ന ഈ ദിക്ർ എന്ന് നമ്മൾ മനസ്സിൽ കണക്കാക്കിയിട്ട് ആ ഒരു സമയത്തിനേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് നമ്മൾ ഉത്തരം പെട്ടെന്ന് തന്നെ തരും. ഇത് കൂടുതലൊന്നും ഓതാനുള്ളതല്ല, പെട്ടെന്ന് തന്നെ ഓതി തീർക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിയിട്ട് കിട്ടാൻ വേണ്ടി പറയുമ്പോൾ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നത് പോലെ ചോദിക്കണമെന്ന് പറയുന്നത് എല്ലാം ഒരുപോലെ ആയിരിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതൊരു ആവശ്യമാണ് വേഗത്തിൽ നിറവേറി കിട്ടാൻ വേണ്ടിയുള്ള മഹത്തായ ഈ ആയത്ത് വഴി സാധിക്കും. എല്ലാവർക്കും ഓതാൻ കഴിയും, വലിയവർക്കും ഓതാൻ കഴിയില്ല എങ്കിലും മക്കളെ കൊണ്ട് നമ്മൾ ഓതിച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും അത് ഓതാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് 99% ആൾക്കും ഖുർആൻ പഠിച്ചിരിക്കുന്ന ആളാണല്ലേ. അതിൽ 1% ആൾക്ക് എന്തെങ്കിലും ഒരു സമയക്കുറവോ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ കൊണ്ടോ ചിലപ്പോൾ ഖുർആൻ നോക്കി വായിക്കാനും ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരെ മക്കളെ കൊണ്ട് നമുക്ക് ചെയ്ത് കാര്യങ്ങൾ നിറവേറ്റാം കേട്ടോ. ഈ ആയത്ത് ഓദിക്കാം എല്ലാവർക്കും തന്നെ. മക്കളെ കൊണ്ട് നമുക്ക് ഓദിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കെല്ലാം ഇത് ഓതാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു കാര്യങ്ങളാണ്, വേഗം തന്നെ ഓതാനും വേണ്ടി പറ്റുന്ന കാര്യമാണ്. ചെയ്യുന്നതും ചൊല്ലുന്നതും കുറച്ചാണെങ്കിലും നല്ല തഖ്വയോടെ നല്ല ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ഓതുകയാണെങ്കിൽ ഫലം വേഗത്തിൽ കിട്ടുന്നതാണ്. ഒറ്റ ഇരിപ്പിൽ തന്നെ ചെയ്യണം കേട്ടോ. സംസാരം തീരെ പാടില്ല. കിബിലയ്ക്ക് മുൻനിർത്തി ഇരുന്ന് ചെയ്യണം. ഈ ആയത്ത് 129 തവണ ചൊല്ലണം. ഈ ആയത്താണ് ഓതേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ചൊല്ലുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിന് മുമ്പേ നമ്മൾ ചൊല്ലാനുണ്ട്, ഓതാനുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ചെറിയ നിസ്സാരമായ സമയം നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തരുന്നത് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ആയത്തെന്ന് വെച്ചാൽ സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന് നമ്മൾ എത്ര പ്രാവശ്യമാണ്? 129 തവണ നമ്മൾ ചൊല്ലണം. ഈ ചൊല്ലുന്നതിന് മുമ്പേ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ നമ്മൾ കിബിലക്ക് ഇരിക്കണം, സംസാരം പാടില്ല, നല്ല തഖ്വയോടെ വേണം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. എന്ന് ഈ ആയത്ത് ഓതുമ്പോൾ നമ്മൾ കാര്യം സാധിക്കാൻ വേണ്ടിയാണ് എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇടയിൽ സംസാരം തീരെ പാടില്ല. ആത്മാർത്ഥമായി ചെല്ലുകയാണെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ എല്ലാം നിർവഹിച്ചു വരികയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രാവശ്യം തന്നെ നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്നതാണ് 100%. അത് ഇനി ആ സമയം നമുക്ക് ഉത്തരം കിട്ടിയില്ല എന്നെങ്കിൽ അടുത്തൊരു സമയം കൂടി നല്ലൊരു സമയം നമ്മൾ കണ്ടെത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ മനസ്സും ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമാറാകട്ടെ. 129 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് എന്ത് ആവശ്യമാണോ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുക. അപ്പോൾ മഹത്തുക്കളായ ഉലമാക്കൾ പഠിപ്പിച്ചു തന്ന ഈ ഒരു രഹസ്യമായ ഒരു രീതിയാണിത്. ഏത് സമയത്തും നമ്മൾ ഫ്രീ ആകുന്ന ഏത് സമയമാണോ ആ സമയം ചെയ്യാം. ഒരു പ്രാവശ്യം 129 തവണ ചൊല്ലുക. ആവശ്യത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ചൊല്ലുന്ന മുമ്പേ സൂറത്തുൽ ഫാത്തിഹ 3 തവണ ഓതുക. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ, സൂറത്തുൽ ഫലക്ക് 1 തവണ, സൂറത്തുൽ നാസ് 1 തവണ ഓതിയ ശേഷം 129 തവണയാണ് ഇത് ചൊല്ലേണ്ടത്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. എൻ്റെ കാര്യം ഇന്ന ഇന്ന പോലെയാണെന്നല്ല, ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടും എനിക്ക് അത് നടക്കുന്നില്ല അല്ലാ, എനിക്ക് നീ എളുപ്പമാക്കി തരണേ. എൻ്റെ ഈ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശാലിയായ അമലാക്കി സ്വീകരിച്ച് എൻ്റെ ഈ ചൊല്ലിയതിനും ഈ ഓത്തിനും എല്ലാം തന്നെ അള്ളാഹുവെ നീ എനിക്ക് ഉത്തരം നൽകണേ അല്ലാ, എന്നെ നീ കൈവിട്ട് കളയല്ല അല്ലാ, എനിക്ക് എൻ്റെ ഉദ്ദേശങ്ങൾ അത്രയും വലുതാന്നല്ല, എൻ്റെ ആവശ്യങ്ങളൊക്കെ അത്രയും വലിയ പ്രശ്നമാണെന്നല്ല, അള്ളാഹുവെ നീ നിർവഹിച്ചു തരണേ അല്ല, പരിഹാരം കാണിച്ചു തരണേ അല്ല, എനിക്ക് ഉത്തരം തരണേ അല്ല, നീ എൻ്റെ ഓത്തിനെയും എൻ്റെ ചോദ്യത്തിനെയും നീ തട്ടിക്കളയല്ല റബ്ബേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പം ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയ സമയമാണെങ്കിൽ ആ ഒരു ഓത്തിൽ തന്നെ നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചോദ്യത്തിനും ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.